സർക്കാർ രൂപീകരണ നീക്കങ്ങൾ സജീവമാക്കി എൻ ഡി എ. സർക്കാർ രൂപീകരണത്തിന് അവകാശവാദം ഉന്നയിച്ച് എൻ ഡി എ നേതാക്കൾ ഇന്ന് രാഷ്ട്രപതിയെ കാണും. കഴിഞ്ഞ ദിവസം ചേർന്ന മുന്നണി യോഗത്തിൽ ഘടകകക്ഷികൾ ബി ജെ പിക്ക് പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. ശനിയാഴ്ചയാണ് സത്യപ്രതിജ്ഞ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. വിവരങ്ങളുമായി അമൽനാഥ് പാടിച്ചാൽ ചേരുന്നു. അമൽ, ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായി ഇപ്പോൾ പറയാനാകുന്നത് എന്തൊക്കെയാണ്? രാഷ്ട്രപതിയെ കാണുന്നു, എല്ലാവരുടെയും പിന്തുണ ഉറപ്പാക്കുന്നു, മോദി തന്നെ പ്രധാനമന്ത്രിയായി മൂന്നാമതും തുടരുന്നതിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. എന്തൊക്കെയാണ് ഇന്നത്തെ നടപടിക്രമങ്ങൾ?
അജിംഷാദ്, സർക്കാർ രൂപീകരണത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും കഴിഞ്ഞ ദിവസം, അതായത് ബുധനാഴ്ചയോടുകൂടി തന്നെ ആരംഭിച്ചിരുന്നു. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇന്ന് എൻ ഡി എ നേതാക്കൾ രാഷ്ട്രപതിയെ കാണും എന്ന് ഉള്ളത് തന്നെയാണ്. ഒപ്പം തന്നെ മറ്റ് നടപടിക്രമങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ മറ്റ് ഘടകകക്ഷികളുടെ പിന്തുണ പത്രിക കൂടി സമർപ്പിക്കേണ്ടതുണ്ട്. ഇത്തരം കാര്യങ്ങളുമായിരിക്കും മുന്നോട്ട് പോവുക. എത്രയും പെട്ടെന്ന് തന്നെ മറ്റ് നടപടിക്രമങ്ങളൊക്കെ തന്നെയും പൂർത്തീകരിച്ചുകൊണ്ട് സർക്കാർ ഉണ്ടാക്കുക എന്നൊരു ലക്ഷ്യത്തിൽ അല്ലെങ്കിൽ ഒരു തീരുമാനത്തിൽ തന്നെയാണ് നിലവിൽ എൻ ഡി എ ഉള്ളത്. ഇതിൻ്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം പ്രധാന യോഗങ്ങൾ അടക്കം ചേർന്നിരുന്നു. എൻ ഡി എയുടെ യോഗങ്ങളും ഒപ്പം തന്നെ ഇന്ത്യ മുന്നണിയുടെ യോഗങ്ങളും ചേർന്നിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വസതിയിലായിരുന്നു എൻ ഡി എയുടെ യോഗങ്ങൾ ചേർന്നിട്ടുണ്ടായിരുന്നു. ഒപ്പം തന്നെ മല്ലികാർജുൻ ഖാർഗെയുടെ വസതിയിലായിരുന്നു ഇന്ത്യ മുന്നണിയുടെ യോഗങ്ങൾ ചേർന്നത്. ഈ എൻ ഡി എ മുന്നണിയുടെ എൻ ഡി എ മുന്നണിയുടെ യോഗത്തിലാണ് എത്രയും പെട്ടെന്ന് തന്നെ ഈ മന്ത്രിസഭ രൂപീകരിക്കുക, എൻ ഡി എ സർക്കാർ രൂപീകരിക്കുക രൂപീകരിക്കുക എന്ന രീതിയിലേക്കുള്ള തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. ഈ കഴിഞ്ഞ ദിവസം ചേർന്ന ഈ യോഗത്തിൽ പ്രധാനമായും ടി ഡി പി നേതാവ് എൻ ചന്ദ്രബാബു നായിഡു, ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ, മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഏകനാഥ് ഷിൻഡെ, ഒപ്പം തന്നെ എൽ ജെ പി നേതാവ് ചിരാഗ് പാസ്വാൻ, ജെ ഡി എസ് നേതാവ് എച്ച് ഡി കുമാരസ്വാമി, ജനസേനയുടെ പവൻ കല്യാൺ എന്നിങ്ങനെ പതിനാറ് പാർട്ടികളിൽ നിന്നും ഇരുപത്തി ഒന്ന് നേതാക്കളായിരുന്നു യോഗത്തിൽ പങ്കെടുത്തു. ഒപ്പം തന്നെ ബി ജെ പിയിൽ നിന്നും അമിത്ഷാ, രാജ്നാഥ് സിംഗ്, ഒപ്പം തന്നെ ജെ പി നദ്ദ എന്നിവരടക്കം ഈ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. ഈ യോഗത്തിലാണ് പെട്ടെന്ന് തന്നെ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിച്ചുകൊണ്ട് സർക്കാർ രൂപീകരിക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടുള്ളത്. അതേസമയം തന്നെ കഴിഞ്ഞ ദിവസം തന്നെ നിതീഷ് കുമാറും ഒപ്പം തന്നെ ചന്ദ്രബാബു നായിഡുവും എൻ ഡി എക്കുള്ള എല്ലാ പിന്തുണയും സമർപ്പിച്ചിരുന്നു. ഇത് പത്രിക രൂപത്തിൽ സമർപ്പിക്കേണ്ടത് കൂടിയുണ്ട്. ഇത്തരത്തിൽ രാഷ്ട്രപതിക്ക് മുന്നിൽ സർക്കാർ രൂപീകരിക്കുവാനുള്ള എല്ലാ തരത്തിലുള്ള യോഗ്യതയും തങ്ങൾക്കുണ്ട് എന്നത് തെളിയിക്കേണ്ടതുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ ശനിയാഴ്ചയോടുകൂടി പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി സത്യപ്രതിജ്ഞ ചെയ്യുമെന്നാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. അജിംഷാദ്,
ഇപ്പോൾ പ്രധാനമായും ഏതൊക്കെ തരത്തിലാണ് എൻ ഡി എക്ക് മുന്നിൽ നിലനിൽക്കുന്ന വെല്ലുവിളികൾ? കാരണം കഴിഞ്ഞ ദിവസം ഖാർഗെ പറഞ്ഞിരുന്ന ഒരു കാര്യമുണ്ട്, ഈ സർക്കാർ രൂപീകരണത്തിനായി അമിതോത്സുകത കാണിക്കില്ല, പക്ഷേ വീഴ്ചകൾ ഉണ്ടായാൽ അത് ചൂഷണം ചെയ്യുന്ന ഒരു ക്രിയാത്മക പ്രതിപക്ഷമായി മാറും എന്ന സൂചനയാണ് ഖാർഗെ നൽകിയത്. ഒരുപക്ഷെ അത്തരം ഭയങ്ങളൊക്കെ പ്രത്യേകിച്ച് ടി ഡി പിയും അല്ലെങ്കിൽ ഈ എന്താണ് നിതീഷ് കുമാറുമാണ് ഒപ്പമുള്ളത് എന്നതുകൊണ്ട് അത്തരത്തിലുള്ള ആത്മവിശ്വാസക്കുറവിനെ മറികടക്കാൻ എന്തൊക്കെ കാര്യങ്ങളാണ് NDA ഇപ്പോൾ ആസൂത്രണം ചെയ്യുന്നത്, അല്ലെങ്കിൽ അത്തരം ആലോചനകളിലേക്ക് പോകുന്നുണ്ടോ? ഇപ്പോൾ പെട്ടെന്ന് സർക്കാർ രൂപീകരിക്കുക, കാര്യങ്ങൾ സേഫാക്കുക എന്ന നീക്കമായിരിക്കാം ഒരുപക്ഷെ എൻ ഡി എയുടെ ഭാഗത്തു നിന്നല്ലേ?
അജിംഷാദ്, തീർച്ചയായും ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം തന്നെ മല്ലികാർജുൻ ഖാർഗെ വ്യക്തമാക്കിയിരുന്നു, പ്രതിപക്ഷത്ത് നിന്നുകൊണ്ട് ശക്തമായൊരു വെല്ലുവിളി ഉയർത്തുക, അല്ലെങ്കിൽ പ്രതിപക്ഷത്തിന്റെ ധർമ്മം എന്താണോ അത് അവിടെ ഇരുന്നു കൊണ്ട് ചെയ്യുക എന്നതാണ് തങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്ന രീതിയിൽ മല്ലികാർജുൻ ഖാർഗെ കഴിഞ്ഞ ദിവസം തന്നെ കാര്യങ്ങൾ വ്യക്തമാക്കിയിരുന്നു. അതേസമയം തന്നെ ഈ ഒരു തിരഞ്ഞെടുപ്പിന് ശേഷം അതിന്റെ കിങ് മേക്കർ എന്ന് പറയുവാൻ വേണ്ടി സാധിക്കുന്നു. ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ നിതീഷ് കുമാറും ഒപ്പം തന്നെ ചന്ദ്രബാബു നായിഡു അടക്കമുള്ളവരാണ്. പ്രധാനമായും ഈ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഒരു വ്യക്തമായ ഒരു ഭൂരിപക്ഷത്തിലേക്ക് എത്താൻ വേണ്ടി കഴിഞ്ഞില്ല. ഏകദേശം ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് സീറ്റുകളാണ് ബി ജെ പി നേടിയിട്ടുണ്ടായിരുന്നത്. അതേസമയം തന്നെ ഈ ഒരു കാരണത്താൽ, അതായത് ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് സീറ്റുകൾ മാത്രമാണ് ബി ജെ പി നേടിയത്. അതിനാൽ തന്നെ ഇനി സർക്കാർ രൂപീകരണത്തിലേക്ക് പോകുമ്പോൾ ഘടകകക്ഷികളുടെ ആവശ്യം എന്താണ്, ഏതൊക്കെ വകുപ്പുകളായിരിക്കും ഈ ഘടകകക്ഷികൾ ആവശ്യപ്പെടുക, അത്തരം കാര്യങ്ങളൊക്കെ തന്നെയും നോക്കേണ്ടതുണ്ട്. അതേസമയം തന്നെ ഇപ്പോൾ അജിംഷാദ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു ഭയം എൻ ഡി എയെ പിന്തുടരുന്നുണ്ട്. അതായത് നിതീഷ് കുമാറിനെ പോലെയുള്ള നേതാക്കൾ ഏതു സമയം വേണമെങ്കിലും മറ്റ് മുന്നണികളിലേക്ക്, ഒരു പക്ഷേ ഇന്ത്യ മുന്നണിയിലേക്ക് ഒക്കെ പോകുവാനുള്ള സാധ്യതകളും വളരെ കൂടുതലാണ്. കഴിഞ്ഞ ദിവസം എൻ ഡി എക്ക് പിന്തുണ അർപ്പിച്ചെങ്കിൽ പോലും ഇനി മുന്നോട്ടുള്ള കാര്യങ്ങളൊന്നും തീരുമാനിക്കാൻ പറ്റാത്തൊരു സാഹചര്യമായതിനാൽ തന്നെയാണ് എത്രയും പെട്ടെന്ന് തന്നെ ഈ നടപടിക്രമങ്ങൾ ഒക്കെ തന്നെ പൂർത്തീകരിക്കുവാനുള്ള ഒരു നീക്കത്തിലേക്ക് നിലവിൽ N D N D A മുന്നണി എത്തിയിരിക്കുന്നത്. അതിൻ്റെ ഭാഗം തന്നെയായിട്ടാണ് കഴിഞ്ഞ ദിവസത്തോടു കൂടി തന്നെ പ്രധാനപ്പെട്ട ഇരുപത്തിയൊന്ന് നേതാക്കളെ ചേർത്ത് വെച്ചുകൊണ്ട് യോഗം യോഗം തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. ആ യോഗത്തിലാണ് വളരെ പെട്ടെന്ന് തന്നെ എല്ലാ നടപടികളും പൂർത്തീകരിച്ചുകൊണ്ട് സർക്കാർ രൂപീകരിക്കുക എന്നൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് തന്നെ രാഷ്ട്രപതിയെ കാണുവാനുള്ള ഒരു തീരുമാനം കൂടി കൈക്കൊണ്ടിട്ടുള്ളത്. ഇനി കൂടുതൽ നടപടിക്രമങ്ങൾ ഒക്കെ തന്നെയും പൂർത്തീകരിച്ചുകൊണ്ട് ഇപ്പം ഘടകകക്ഷികളുടെ പിന്തുണയൊക്കെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് പെട്ടെന്ന് തന്നെ സർക്കാർ രൂപീകരിക്കുവാനുള്ള ഒരു തീരുമാനത്തിലേക്കാണ് നിലവിലെത്തിയിരിക്കുന്നത്. ജിംഷാദ്.
ശരി അമൽ. തുടർച്ചയായി ഫോണിൽ വിളിച്ചിട്ടും കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരന് കെ മുരളീധരനുമായി സംസാരിക്കാനായില്ല. ഇതോടെ ഇന്ന് കെ മുരളീധരന്റെ വീട്ടിൽ കെ സുധാകരൻ നേരിട്ടെത്തി അനുനയ നീക്കം നടത്തും. ഇതിന്റെ ഭാഗമായ പ്രത്യേക ഫോർമുലയാണ് കോൺഗ്രസ് നേതൃത്വം തയ്യാറാക്കിയിട്ടുള്ളത്. കെ മുരളീധരനെ താക്കോൽ സ്ഥാനത്തേക്ക് കൊണ്ടുവരാനാണ് ആലോചന. Kerala Vision News exclusive. ഇതിന്റെ വിശദാംശങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി റിയാസ് കെ എം ആർ ചേരുകയാണ്. എന്തൊക്കെയാണ് റിയാസ് ഇപ്പോഴത്തെ കെ പി സി സിയുടെ നീക്കം, സുധാകരന്റെ നീക്കം മുരളീധരനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ?
അതായത് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ ഇന്നലെ പലതവണ കെ മുരളീധരനെ ഫോണിൽ വിളിച്ചു, പക്ഷേ ലഭിച്ചില്ല. മിക്കവാറും.